ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വിവിധയിടങ്ങളിൽ എൻഫോഴ്സ്മെന്റ് റെയ്ഡ്. ഹൈറിച്ച് ഉടമയുടെ ഓഫീസിലും വീട്ടിലും ED റെയ്ഡുണ്ട്. ED Kochi യൂണിറ്റാണ് പരിശോധന നടത്തുന്നത്. സ്ഥാപനം 126 കോടിയുടെ നികുതി വെട്ടിപ്പ് നടത്തിയതായി നേരത്തെ GST വകുപ്പ് കണ്ടെത്തിയിരുന്നു. എസ് ശ്രീകാന്ത് നൽകും കൊച്ചിയിൽ നിന്നും അതിന്റെ വിവരങ്ങൾ. ശ്രീകാന്ത്, ഇപ്പോൾ ഈ റെയ്ഡ് എപ്പോഴാണ് തുടങ്ങിയത്? എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ EDക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ?
ഇഡിക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ED കൊച്ചിയിൽ നിന്ന് കൊച്ചി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഈ പരിശോധന നടക്കുന്നത്. തൃശൂരിൽ ഈ ഹൈറിച്ച് ഉടമയുടെ വീട്ടിലും സ്ഥാപനങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട മറ്റിടങ്ങളിലുമാണ് പരിശോധന ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇന്ന് രാവിലെ തുടങ്ങിയതാണ് പരിശോധന. നിരവധി ഉദ്യോഗസ്ഥർ CRPFന്റെ സഹായത്തോടു കൂടിയാണ് പരിശോധനയ്ക്ക് എത്തിയിട്ടുള്ളതും. നേരത്തെ ഈ സ്ഥാപനം 126 കോടിയുടെ നികുതി വെട്ടിപ്പ് നടത്തി എന്ന് GST വിഭാഗം കണ്ടെത്തുകയും നടപടി സ്വീകരിക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, നികുതി വെട്ടിപ്പുമായി ബന്ധപ്പെട്ട കമ്പനി ഡയറക്ടറായ കോലാട്ട പ്രതാപൻ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. ഇവരുടെ സ്വത്തുക്കൾ പിടിച്ചെടുക്കാൻ നേരത്തെ ജില്ലാ കളക്ടർ ഉത്തരവിടുകയും ചെയ്തതാണ്. ഈ ഒരു പശ്ചാത്തലത്തിലാണ് ED ഇപ്പോൾ ഈ പരിശോധന നടത്തുന്നത്. വലിയ തോതിൽ ഈ തട്ടിപ്പുമായി ബന്ധപ്പെട്ട രേഖകൾ പിടിച്ചെടുക്കാനായി എന്നുള്ളതാണ് ED വൃത്തങ്ങൾ നൽകുന്ന സൂചന.
ഈ 126 കോടി അത് വലിയൊരു തുകയാണ്. അതിൽ ഈ തട്ടിപ്പ് നടത്തുന്നത് എങ്ങനെ എന്നൊക്കെയുള്ള വിവരങ്ങൾ, അതിലെന്തെങ്കിലും വ്യക്തതകൾ, സൂചനകളൊക്കെ നൽകുന്നുണ്ട്? ആരൊക്കെയാണ് ഇതിൽ കബളിക്കപ്പെട്ടത്? അത്തരം വിവരങ്ങളൊക്കെ EDക്ക് ലഭിച്ചിട്ടുണ്ടോ?
ഇതൊരു ഓൺലൈൻ ഷോപ്പി രീതിയിലുള്ള സംവിധാനമാണ്. അതുവഴിയാണ് ആളുകളെ പറ്റിച്ചത്. ആളുകളിൽ നിന്നും പണം സ്വരൂപിക്കുകയും പണം സംഘടിപ്പിക്കുകയും പിന്നീട് തട്ടിപ്പ് നടത്തുകയും ചെയ്തത് എന്നാണ് പുറത്തുവരുന്ന വിവരം. അത് സംബന്ധിച്ചാണ് അന്വേഷണം പ്രധാനമായും നടക്കുകയും ചെയ്യുന്നത്. നിരവധി പേർ ഈ വിഷയത്തിൽ തങ്ങൾക്ക് പണം നഷ്ടപ്പെട്ടു എന്ന് ചൂണ്ടിക്കാട്ടി പരാതിയുമായി രംഗത്ത് വന്നിരുന്നു. അതിൽ ചിലർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് കേസ് കൊടുക്കുകയും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും പരാതി നൽകുകയും ചെയ്തിരുന്നു. തെളിവ് സഹിതം തങ്ങൾക്ക് നഷ്ടപ്പെട്ട പണം എത്രത്തോളം ഉണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി. ഈ പശ്ചാത്തലത്തിലാണ് പരിശോധന ഇപ്പോൾ നടത്തുന്നത്. സ്വാഭാവികമായും ഇതിൽ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തിയാൽ ഇതിൽ കാര്യമായ നടപടികൾ തുടർന്ന് EDയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. നിലവിൽ ഇതിന്റെ ഡയറക്ടർ കോലാട്ട് പ്രതാപൻ അറസ്റ്റിലാണ്.
ശരി, ഓൺലൈൻ ഷോപ്പി സൈറ്റിന്റെ ഭാഗമായിട്ടാണ് ഈ തട്ടിപ്പ് നടന്നത്. 126 കോടി രൂപ തട്ടിയെന്നാണ് ഇപ്പോൾ പരാതിയുള്ളത്. അതിലാണ് ഇപ്പോൾ ED raid പുരോഗമിക്കുന്നത്. എസ് ശ്രീകാന്താണ് വിശദാംശങ്ങൾ നൽകുന്നത്.